வாழ்வு ஆனவள் வாக்கு ஆனவள்மானவள் வானில் நின்றவள் இந்த மண்ணில் வந்தவள் வாழ்வு மாணவள் துர்கா வாக்குமானவள் வானில் நின்றவள் இந்த மண்ணில் வந்தவள் தாழ்வு ஏற்றவள் துர்காதாயுமானவள் தாவம் நீக்கியே என்னை தாங்கும் துர்க்கையே தேவிர்க்கையே ஜவி துர்க்கையே വി ദുർഗയേയദേവി ദുർഗയേം ഉലകൾ ദുർഗായമയുമായവൾ ഉണ്മയാനവൾ എന്തെക്കാപ്പവൾ നിലവി നവൾ ദുർഗാ നിത്യാനവൾ നിലവി നൾ എന്തും ദുർഗയേ ദേവി ജയ ദേവി ദുർക്കയേം தேவி துர்க்கையே ஜெய தேவி துர்க்கையே யானவள் துர்கா ஜெயமுமானவள் அம்மையானவள் அன்பு தந்தையானவள் இம்மையானவள் துர்கா இன்பமானவள் மும்மையானவள் என்றும் முழுமை துர்க்கையே ദേവി വി ദുർക്കയേയദേവി ദുർക്കയേം ദേവി ദുർക്കയേയദേവി ദുർക്കയേ ഉയരുമാണവൾ ദുർഗാ ഉടലുമായവൾ ഉലകമായവൾ എന്തവൾ ഉയരുമാണവൾ ദുർഗാ ഉടലുമായവൾ ഉയരുമാണവൾ ദുർക്ക ഉടലുമായവൾ പയരുമാണവൾ ദുർഗാ പടരു കമ്പവൾ പണു പൊങ്കിട എന്നുൾ പളുത്ത ദുർഗയേ ദേവി ദുർക്കയേ എന്തേവി ദുർഗയേ ദേവി ദുർകയേ ജയദേവി ദുർക്കയേം വൾ ദുർഗാ തുരിയ വാഴവൾ തുറയുമായവൾ ഇൻപ തോണിയാനവൾ വൾ ദുക്കാ തുറിയ വാളവൾ തുറയുമായവൾ ഇൻപ തോണിയാനവൾ അൻപുറ്റവൾ ദുർഗയവിടവൾ നന്മ തങ്ങിടുന്നു നടക്കും ദുർക്കയേം ദേവി ദുർഗയേയദേവി ദുർക്കയേം ദേവി ദുർക്കയേ ദേവി ദുർഗയേ കുരുമായവൾ ദുർഗാ ദയാനവൾ കുലമുമായവൾ എങ്ങൾ കുടുംബ ദീപമേ കുരുമായവൾ ദുർഗ് കുളന്താനവൾ കുലുംവൾ എങ്ങൾ കുടുംബ ദീപമേ തെരുമാണവൾ തുർക്കാതിരിവൾ തൃനീറ്റിൽ എന്നിടം തികളും ദുർക്കയേ ദേവി ദുർക്കയേ ദേവി ദുർക്കയേ ദേവി ദുർക്കയേ ജയദേവി ദുർക്കയേം രാഗുദേവനെ പൂജയേറ്റവൾ രുനേരത്തിൽ എനടി വരുമ്പവൾ രഹുദേവനെ പൂജയേറ്റവൾ ുനേരത്തിൽ എന്നെ തേടി വരുമ്പൾ രാഗു കാലത്തിൽ എന്തായു ദുർഗയേ എന്നെ കാകും ദുർക്കയേ ദേവി ജയ ദേവി ദുർക്കയേ ദേവി ജയ ദേവി ദുർക്കയേം കണ്ണി ദുർക്കയേ ഇതയ കമല ദുർക്കയേ കരുണ ദുർഗയേ വീർ കനക ദുർകയേ കന്നി ദുർക്കയേ ഇതയ കമല ദുർക്കയേ കരുണൈ ദുർക്കയേവീ കകന ദുർക്കയേം അൻ ദുർക്കയേ എറും മരുളും ദുർക്കയേ துர்க்கையே என்றும் மருளந்து அன்பு துர்க்கையே துர்க்கையேய துர்க்கை துர்க்கையே அன்பு துர்க்கையே துர்க்கையேய துர்க்கை துர்க்கையே தேவி துர்க்கையே துர்க்கையேய தேவி துர்க்கையே தேவி துர்க்கையே துர்க்கையேய தேவி துர்க்கையே